മൊത്തം 10 പേരെയാണ് റജയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ 10 ആളുകളിൽ നിന്ന് അമീറായ ആസിമും 6 ആളുകളും അവരുടെ കരാറ് അംഗീകരിക്കാൻ തയ്യാറായില്ല. അവർ ഈ ടീമിനോട് പൊരുതി അവസാനം കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ 3 ആളുകൾ ആ കരാറ് പാലിക്കാൻ തയ്യാറായി. അങ്ങനെ അസറൂഹും, അവർ ഇവരെ തടവ് പുള്ളികളായി വെച്ചു. ഹത്ത ഇദാ കാനു ബിൽ ലഹ്റാൻ, അങ്ങനെ അവർ ലഹ്റാനിലെത്തിയപ്പോൾ ഇൻതസാ അബ്ദുല്ലാഹിബിൻ ത്വാരിഖ് യദഹു മിനൽ ഖിറാൻ, അബ്ദുല്ലാഹിബിൻ ത്വാരിഖ് തൻ്റെ കൈ ഖിറാനിൽ നിന്നും ഊരിയെടുത്തു. തടവ് പുള്ളികളെ കെട്ടിയിടുന്ന കയറിനാണ് ഖിറാൻ എന്ന് പറയുന്നത്. ആ കയറിൽ നിന്നും തൻ്റെ കൈ ഊരിയെടുത്തു. സുമ്മ അഖദ സൈഫഹു, തുടർന്ന് അദ്ദേഹം തൻ്റെ വാളെടുത്തു. ഫറമൗഹു ബിൽ ഹിജാറ ഹത്ത ഖതലൂഹു, അപ്പോൾ അവർ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു. അങ്ങനെ അവസാനം അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. വ അമ്മ ഹുബൈബുൻ വ സൈദുൻ, എന്നാൽ ഹുബൈബ് റളിയല്ലാഹു അൻഹുവും സെയ്ദ് റളിയല്ലാഹു അൻഹുവും ഫബാഉഹുമ ബി മക്കത്ത മിൻ ഖുറൈശ്, അവർ രണ്ടുപേരെയും അവർ മക്കയിൽ വെച്ച് ഖുറൈശികൾക്ക് വിൽപ്പന നടത്തി. ഫസ്തറ ഹുബൈബൻ ബനുൽ ഹാരിസ്, അങ്ങനെ ഹുബൈബിനെ ഹാരിസ് കുടുംബം വാങ്ങി. ലിയഖ്തുലൂഹു ബി അബീഹിം അൽ ഹാരിസ്, അവരുടെ പിതാവ് ഹാരിസിന് പകരം ഹുബൈബിനെ കൊലപ്പെടുത്താനായിട്ട്. വക്കാന ഹുബൈബുൻ ഖദ് ഖത്തലഹു യൗമ ബദർ, ഹുബൈബ് റളിയല്ലാഹു അൻഹു ഹാരിസിനെ ബദർ യുദ്ധത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫമക്കസ ഇൻദഹും അസീറ, ഖുബൈബ് റളിയല്ലാഹു അൻഹു ബനുൽ ഹാരിസിൻ്റെ അടുക്കൽ തടവുപുള്ളിയായിട്ട് താമസിച്ചു. കാനത്ത് സൈനബു ഇഹ്ദ ബനാത്തിൽ ഹാരിസ് തഖൂൽ, ഈ സന്ദർഭത്തിൽ ഹാരിസിൻ്റെ പെൺമക്കളിൽ ഒരുത്തിയായ സൈനബ് പറയുമായിരുന്നു, മാ റായിത്തു അസീറൻ ഖത്ത് ഖൈറ മിൻ ഖുബൈബ്, ഖുബൈബിനേക്കാൾ ഉത്തമനായ ഒരു തടവ് പുള്ളിയെയും ഞാനൊരിക്കലും കണ്ടിട്ടില്ല. ലഖദ് റഅയ്തുഹു യഅകുലു മിൻ ഖിത്ഫി അനബ്, അദ്ദേഹം മുന്തിരിക്കൊലയിൽ നിന്ന് ഭക്ഷിക്കുന്നതായിട്ട് ഞാൻ കാണുകയുണ്ടായി. ഏതവസ്ഥയിൽ? വമാ ബി മക്കത്ത യൗമൈദിൻ സമറ, ആ സമയത്ത് മക്കയിൽ ഒരു ഫലവും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല വഇന്നഹു ലമൂസഖുൻ ഫിൽ ഹദീദ്, അദ്ദേഹം ഇരുമ്പിൻ്റെ ചങ്ങലയിൽ ബന്ധസ്ഥനുമാണ്. ഈ അവസ്ഥയിൽ മുന്തിരിക്കൊലയിൽ നിന്ന് ഭക്ഷിക്കുന്നതായിട്ട് ഞാൻ കാണുകയുണ്ടായി. വമാ കാന ഇല്ലാ റിസ്ഖൻ റസഖഹുല്ലാഹ്, അത് അള്ളാഹുത്തല നൽകിയ ഭക്ഷണമായിരുന്നു എന്ന് ഹാരിസിൻ്റെ പെൺമക്കളിൽപ്പെട്ട സൈനബ് പറയുകയുണ്ടായി. കാലത്ത് മാവിയ മൗലാത്ത് ഹുജൈർ, ഹുജൈറിൻ്റെ സേവകി മാവിയ പറഞ്ഞു, കാന ഖുബൈബുൻ യതഹജ്ജദു ബിൽ ഖുർആൻ, ഖുബൈബ് റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഫൈദാ സമയത്തുഹു നിസാഉ ബഖൈന വറഖഖന അലൈഹി, അങ്ങനെ സ്ത്രീകൾ ഈ ഖുർആൻ കേട്ടാൽ അവർ കരയുകയും അവർക്ക് അദ്ദേഹത്തിനോട് ദയ തോന്നുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഫഖുൽതു ലഹു, മാവിയ പറയാ, ഞാൻ ഖുബൈബ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, ഹല്ലക മിൻ ഹാജ, നിങ്ങൾക്ക് വല്ല ആവശ്യവും ഉണ്ടോ? കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വല്ല ആവശ്യവും ഉണ്ടോ? ഖാല, ഖുബൈബ് റളിയല്ലാഹുവിന് പറഞ്ഞു, ലാ, ഇല്ല, ഇല്ലാ അൻ തസ്ഖിയനി അൽ അദ്ബ്, ശുദ്ധമായ വെള്ളം നീ എനിക്ക് കുടിപ്പിച്ചാലൊഴികെ അതെനിക്കാവശ്യമുണ്ട്. വലാ തുത്ഇമീനി മാ ദുബിഹ അലി നുസുബ്, ബിംബങ്ങളുടെ മേൽ അറുക്കപ്പെട്ടത് നീ എനിക്ക് ഭക്ഷിക്കരുത്, നീ എന്നെ ഭക്ഷിപ്പിക്കരുത്. വതുഖ്ബിരീനി ഇദാ അറാദു ഖത്ലി, അവർ എന്നെ കൊല്ലാൻ ഉദ്ദേശിച്ചാൽ നീ അതെന്നോട് പറയണം. ഫലമ്മ അറാദു ദാലിക്, അങ്ങനെ അവർ അദ്ദേഹത്തെ കൊല്ലാൻ ഉദ്ദേശിച്ചപ്പോൾ അഖ്ബറത്ഹു, അവൾ അദ്ദേഹത്തെ അറിയിച്ചു. ഫവല്ലാഹി മക്തറസ ബിദാലിക, മാവിയ പറയാണ്, അള്ളാഹുവാണ് സത്യം, ഈ കൊലപാതകത്തെ അദ്ദേഹം പ്രശ്നമാക്കിയതേയില്ല, ഗൗനിച്ചതേയില്ല. അങ്ങനെ ഫലമ്മാ ഖറജു ബിഹി മിനൽ ഹറം ഇല തൻഈം, അങ്ങനെ അവർ അദ്ദേഹത്തെ ഹറമിൽ നിന്നും തൻഈമിലേക്ക് കൊണ്ടുപോയപ്പോൾ, ലിയഖ്തുലൂഹു, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ, ഇസ്തം ഹലഹും ഹത്താ യുസല്ലി റകഅത്തൈൻ, അദ്ദേഹം അവരോട് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി സാവകാശം ആവശ്യപ്പെട്ടു. സുമ്മഖാൽ, എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, രണ്ടറക്കാത്ത് നിസ്കരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, അമാ വല്ലാഹി ലൗലാ അൻ തളുന്നു അന്നി ഇന്നമാ തവ്വൽതു ജസഅൻ മിനൽ ഖത്ലി ലസ്തക്സർതു മിനസ്സലാ. അള്ളാഹുവാണ് സത്യം, അവർ എന്നെക്കുറിച്ച് ഞാൻ പേടി കാരണമാണ് നിസ്കാരത്തെ ദീർഘിപ്പിച്ചത് എന്ന് വിചാരിക്കുമായിരുന്നില്ലെങ്കിൽ ലസ്തക്സർതു മിനസ്സലാ, ഞാൻ നിസ്കാരം വർദ്ധിപ്പിക്കുമായിരുന്നു, നീട്ടുമായിരുന്നു എന്ന് മഹാനവർകൾ പറയുകയുണ്ടായി. സുമ്മദ അല്ലാഹ തആല, പിന്നെ അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു മഹ്സിഹിം അദദ, അള്ളാഹുവേ നീ ഇവരെ ഉന്മൂലനാശം വരുത്തേണമേ. വഖ്തുൽഹും ബിദദ, അള്ളാഹുവേ നീ ഇവരെ വേറിട്ട് വേറിട്ട് ഇവരെ നീ കൊലപ്പെടുത്തണമേ, ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് നീ ഇവരെ കൊലപ്പെടുത്തണമേ. വലാ തുഗാദിർ മിൻഹും അഹദ, അള്ളാഹുവേ ഇവരിൽ നിന്ന് ഒരാളെപ്പോലും നീ ഒഴിവാക്കരുത് എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു. സുമ്മ അൻസ യഖൂൽ, പിന്നെ അദ്ദേഹം പാടാൻ തുടങ്ങി. ഫലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമ അലാ അയ്യി ശിഖ്ഖിൻ കാന ലില്ലാഹി മസ്റഈ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശ യുബാരിക് അലാ ഔസാലി സിൽവിൻ മുമസ്സഈ. ഫലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമ, ഞാൻ മുസ്ലിമായി കൊല ചെയ്യപ്പെടുമ്പോൾ എനിക്കതൊരു പ്രശ്നമല്ല, എനിക്കതൊരു വിഷയമല്ല. അലാ അയ്യി ശിഖ്ഖിൻ കാന ലില്ലാഹി മസ്റഈ, എൻ്റെ ഏതൊരു പാർശ്വത്തിൻ്റെ മേൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി മരിച്ചു വീണാലും എനിക്കതൊരു പ്രശ്നമല്ല. വദാലിക ഫീ ദാത്തിൽ ഇലാഹ്, കാരണം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. വ ഇൻ യശ, അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം, യുബാരിക്, അവൻ അനുഗ്രഹം ചെയ്യും. അലാ ഔസാലി സിൽവിൻ മുമസ്സഈ, ചിന്നിച്ചിതറിയ ശരീര ഭാഗങ്ങളുടെ മേൽ അവൻ അനുഗ്രഹം ചെയ്തേക്കും എന്ന് പാട്ടുപാടിയിട്ടാണ് മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. വ അമ്മാ സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു, എന്നാൽ സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു ഫബ്താഅഹു ബി മക്കത്ത സഫ്വാൻ ബിൻ ഉമയ്യ, മക്കയിൽ വെച്ച് സഫ്വാൻ ബിൻ ഉമയ്യയാണ് അദ്ദേഹത്തെ വാങ്ങിയത്. ലിയഖ്തുലഹു, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി, ബി അബീഹി ഉമയ്യത്ത് ബിൻ ഖലഫ്, ഉമയ്യത്ത് ബിൻ ഖലഫ്, അദ്ദേഹത്തിൻ്റെ പിതാവായ ഉമയ്യത്ത് ബിൻ ഖലഫിന് പകരം ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി സഫ്വാൻ ബിൻ ഉമയ്യയാണ് വാങ്ങിയത്. ഫലമ്മാ അറാദു ഖത്ലഹു, അങ്ങനെ അവർ അദ്ദേഹത്തെ കൊല്ലാൻ ഉദ്ദേശിച്ചപ്പോൾ അഖ്റജൂഹു മിനൽ ഹറമി, അവരദ്ദേഹത്തെ ഹറമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഫക്കാന മിമ്മൻ ഇജ്തമഅ ഇൻദ മഖ്തലിഹി അബൂ സുഫിയാൻ ബിൻ ഹർബ്, അദ്ദേഹത്തെ കൊല ചെയ്യപ്പെടുന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടിയവരെ കൂട്ടത്തിൽ അബൂ സുഫിയാൻ ബിൻ ഹർബ് ഉണ്ടായിരുന്നു. ഫഖാൽ, അബൂ സുഫിയാൻ പറയുകയുണ്ടായി, യാ സെയ്ദ്, ഓ സെയ്ദേ, അൻഷുദുക ബില്ലാ, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു, ചോദിക്കുന്നു, അതുഹിബ്ബു അന്ന മുഹമ്മദൻ അൽ ആന ഇൻദക ഇൻദന മക്കാനക്, ഈ സമയത്ത് മുഹമ്മദ് നിന്റെ സ്ഥാനത്ത് ഉണ്ടാകൽ നീ ഇഷ്ടപ്പെടുമോ? നളരിബു ഉനുഖ, ആ മുഹമ്മദിൻ്റെ കഴുത്ത് ഞങ്ങൾ വെട്ടിക്കളയും, അങ്ങനെ നിന്റെ സ്ഥാനത്ത് മുഹമ്മദ് ഉണ്ടാകുന്നത് നീ ഇഷ്ടപ്പെടുമോ? വ അന്നക ഫി അഹ്ലിക്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുമാണ്. ഖാല, ഇത് കേട്ടപ്പോൾ സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടൂല, അന്ന മുഹമ്മദൻ അൽ ആൻ ഫി മക്കാനിഹി അല്ലദി ഹുവ ഫീഹി തുസീബുഹു ശൗക്കത്തുൻ തുദീഹി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് ആ മുഹമ്മദിന് ഒരു മുള്ളു തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുകയില്ല. ഇന്നി ലജാലിസുൻ ഫി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തിലിരിക്കുന്ന അവസ്ഥയിലാണ്. ആ സമയത്ത് മുഹമ്മദിന് ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുകയില്ലെന്ന് അബൂ സുഫിയാൻ്റെ മുഖത്ത് നോക്കി സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഖാല അബൂ സുഫിയാൻ, അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ. ജനങ്ങളിൽ ഒരാളും മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ ഒരാളെ സ്നേഹിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് അബൂ സുഫിയാൻ പറയുകയുണ്ടായി. അത്രത്തോളമായിരുന്നു സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചത്. അള്ളാഹു തആല മുത്തുനബിയെ സ്നേഹിക്കുന്നവരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.